സംസ്ഥാനത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധനയ്ക്കെത്തുന്ന ജി എസ് ടി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് മുമ്പും ശേഷവും ബന്ധപ്പെട്ട രേഖകൾ വ്യാപാരിയെയോ അദ്ദേഹം ചുമതലപ്പെടുത്തുന്ന ആളെയോ കാണിച്ച് ബോധ്യപ്പെടുത്തണമെന്ന സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് സ്വാഗതാർഹമാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. അന്വേഷണവും ഹിയറിംഗും പൂർത്തിയായി നികുതി ബാധ്യത തിട്ടപ്പെടുത്തിയാൽ മാത്രമേ ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാനാവൂ എന്ന ജി എസ് ടി വകുപ്പിന്റെ വാദമാണ് വിവരാവകാശ കമ്മീഷൻ തള്ളിയതെന്നും രാജു അപ്സര പറഞ്ഞു.
സംസ്ഥാനത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധനയ്ക്കെത്തുന്ന ജി എസ് ടി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് മുൻപും ശേഷവും ബന്ധപ്പെട്ട രേഖകൾ വ്യാപാരിയെയോ അദ്ദേഹം ചുമതലപ്പെടുത്തുന്ന ആളെയോ കാണിച്ച് ബോധ്യപ്പെടുത്തണമെന്ന സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് സ്വാഗതാർഹമാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര അറിയിച്ചു. കൊല്ലം ചാമക്കട ബേബി സ്റ്റോറിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയ്ക്കുള്ള ഉത്തരവിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ കൊട്ടാരക്കര ജി എസ് ടി എൻഫോഴ്സ്മെന്റ് വിഭാഗം നിരസിച്ചിരുന്നു. ഇതിനെതിരെ സ്ഥാപന ഉടമ നൽകിയ അപ്പീൽ അനുവദിച്ചുകൊണ്ടായിരുന്നു വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ എ ഹക്കീം ഇത് സംബന്ധിച്ച ഉത്തരവിട്ടത്. അന്വേഷണവും ഹിയറിംഗും പൂർത്തിയായി നികുതി ബാധ്യത തിട്ടപ്പെടുത്തിയാൽ മാത്രമേ ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാനാവൂ എന്ന ജി എസ് ടി വകുപ്പിന്റെ വാദമാണ് വിവരാവകാശ കമ്മീഷൻ തള്ളിയത്. സ്ഥാപന ഉടമ ആവശ്യപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ ലഭ്യമാക്കാത്തത് സാമാന്യനീതിയുടെ നിഷേധമാണെന്നും സർക്കാർ വകുപ്പിന്റെ സുതാര്യതയെയും വിശ്വാസ്യതയെയും ഇത് ബാധിക്കുമെന്നും കമ്മീഷൻ അഭിപ്രായപ്പെട്ടു. തന്റെ സ്ഥാപനത്തിൽ പരിശോധനയ്ക്ക് വന്ന ഉദ്യോഗസ്ഥൻ ആരാണെന്നും അയാൾക്ക് അതിനുള്ള അധികാരമുണ്ടോ എന്നും ഏതെല്ലാം പരിശോധനകളാണ് നടത്തുന്നതെന്നും അറിയുവാനുള്ള അവകാശം സ്ഥാപന ഉടമയ്ക്കുണ്ടെന്നും രാജു അപ്സര പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ചിലയിടങ്ങളിലെങ്കിലും ഉദ്യോഗസ്ഥർ നടത്തുന്ന അനാവശ്യ പരിശോധനകൾക്കും വിവരങ്ങൾ മറച്ചുവെക്കുന്ന നടപടികൾക്കും വലിയ തിരിച്ചടിയാണ് വിവരാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതെന്നും സംസ്ഥാനത്തെ വ്യാപാരി സമൂഹം ഇതിനെ സർവാത്മന സ്വാഗതം ചെയ്യണമെന്നും രാജു അപ്സര പറഞ്ഞു. C D net news, Kayamkulam.